നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളീയർ ആരോഗ്യകാര്യങ്ങളിൽ വളരെയേറെ മുന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്. പേഴ്സണൽ ശുചിത്വം എന്ന് പറയുന്നതും ആരോഗ്യം എന്ന് പറയുന്നതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കുന്ന ആളുകളാണ് മലയാളികൾ എന്നാണ് സമൂ മോ മൊത്തം ലോകത്ത് അറിയപ്പെടുന്നത്. വളരെയേറെ അവർ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. ആശുപത്രികളൊക്കെ നിറയുന്നു നമ്മളുടെ നാട്ടിൽ. കൊച്ചു കേരളത്തിൽ തന്നെ എത്രയെത്ര സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലുകളാണുള്ളത്. അത് മൾട്ടിനാഷണൽ കമ്പനികളുടെ മുതൽ സാധാരണ കേരളീയരുടെ വരെ വമ്പൻ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നൽകാവുന്ന ആശുപത്രികളാണുള്ളത്. ആരോഗ്യം മികച്ച രീതിയിൽ നമ്മൾ നോക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആശുപത്രികൾ കൂടുതലുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. വേറൊരു രീതിയിൽ പറഞ്ഞാൽ കൂടുതൽ ആശുപത്രികൾ എന്തിനാണ്? ആരോഗ്യം വളരെ മോശമായതുകൊണ്ട് കൂടുതൽ പേർക്ക് ചികിത്സ ആവശ്യമുള്ളതുകൊണ്ടുമല്ലേ ആശുപത്രികൾ ഉണ്ടാകുന്നത്? അങ്ങനെയും ചിന്തിക്കാം. നിങ്ങൾക്ക് ഏത് വഴിയിൽ വേണമെങ്കിലും ചിന്തിക്കാം. നിങ്ങൾ ഏതിലെടുക്കുന്നു എന്നത് നിങ്ങളുടെ വീക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. ആരോഗ്യ സംബന്ധമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ കേരളീയരുടെ ഭക്ഷണ രീതികളിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചൊരു ചെറിയ സർവേ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കേരളത്തിലെ ആളുകൾ ബീഫ് കഴിക്കുന്നത് കൂടുതലായി, മറ്റു കോഴി, ആട് ഒക്കെ കഴിക്കുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ് സർവേ റിപ്പോർട്ട് കാണിക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട ആഹാരം ബീഫാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് സർവേയിൽ കണ്ടെത്തിയതെന്നുള്ളത് ഞാൻ പറയാം. ടൈംസ് ഓഫ് ഇന്ത്യയിൽ പത്താം തീയതി വന്ന പത്രത്തിലാണ് അതിൻ്റെ വിശദമായ വിവരങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എൻവിസ്റ്റാസ് എന്ന് പറയുന്ന സം സംവിധാനത്തിൽ നടന്ന സർവേയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടാണ്. എൻവിസ്റ്റാസ് പറയുന്നത് കേരളത്തിൽ Keralites love beef the most എന്നാണ്. Chicken and mutton way behind. ചിക്കനും മട്ടനും ഒക്കെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ബീഫിനെ വളരെ പ്രിയപ്പെട്ട ഭക്ഷണമായി മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതിൻ്റെ അവരൊരു ചാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. മൃഗങ്ങളും കോഴികളും നമ്മളുടെ മാ ഈ മൽ മാംസ്യഭക്ഷണം എങ്ങനെയൊക്കെയാണെന്നും ഉള്ളത് അറിയിക്കാൻ വേണ്ടിയുള്ള അവരെ എത്രയെണ്ണം കൊല്ലുന്നു എന്നൊക്കെയുള്ള ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്. നമ്പർ ഓഫ് ആനിമൽസ് സ്ലട്ടേഡ്, അതായത് എത്ര ആനികൾ ആള് മൃഗങ്ങളെയാണ് നമ്മൾ കൊന്നിട്ടുള്ളതെന്നാണ്. ഇരുപ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കൊന്നത് താരതമ്യം ചെയ്തുകൊണ്ടാണ് ഈ കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് കോഴികളെ കൊന്നത് പതിനൊന്നായിരം പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് കോടിയാണ് കോഴികളെയാണ് നമ്മൾ കൊന്നത്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായപ്പോൾ അത് പത്ത് പോയിൻറ്റ് ഏഴ് ഏഴ് കോടിയായി താണു. പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് കോടിയിൽ നിന്ന് പത്ത് പത്ത് പോയിൻറ്റ് ഏഴ് കോടിയായി താണു. അതേസമയം മൃഗങ്ങൾ പശു, കാള എന്നിവയൊക്കെ എത്ര കൊന്നു? രണ്ടായിരത്തി പതിനെട്ടിൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം മൃഗങ്ങളെയാണ് കൊന്നത്. അതായത് പശു, കാള എന്നിവ എന്നീ വിഭാഗത്തിൽപ്പെട്ടതിനെ. അതായത് പിന്നെ ഇരുപത്തി ഒന്നിൽ കൊന്നിരിക്കുന്നത് പതിനാല് പോയിൻറ്റ് മൂന്ന് ലക്ഷമാണ്. അതായത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കൊന്നിരുന്ന പതിനെട്ടിൽ നിന്ന് നമ്മൾ പ ഇരുപത്തിയൊന്നായപ്പോൾ പതിനാല് പോയിൻറ്റ് മൂന്ന് ലക്ഷം മൃഗങ്ങളെ കൊന്നു. അതിന് ബഫലോസ്, അതായത് പോത്തിനെ എത്ര എണ്ണത്തിനെ കൊന്നു എന്നുള്ളതാണ്. പോത്തിനെ രണ്ടായിരത്തി പതിനെട്ടില് എട്ട് പോയിൻറ്റ് ആറ് ലക്ഷം പോത്തുകളെയാണ് നമ്മൾ കൊന്നെടുത്തത്. ബഫ അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നായപ്പോൾ പതിനാല് ലക്ഷം പോത്തുകളെ കൊന്നു. ആടുകളെ കൊന്നത്, ആടുകളെ നൂ രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴ് ലക്ഷമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായപ്പോൾ കുറഞ്ഞു പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷമായി കുറഞ്ഞു. ഇത് കാണിക്കുന്നത് ഇതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നാണ്. അതായത് കോഴികൾ, ആട് ഇവയുടെ ഉപഭോഗം കുറഞ്ഞു. അതേസമയം പോർക്കിൻ്റെ ഉപയോഗം പോയിൻറ്റ് നയൻ എയ്റ്റ് ലക്ഷം തൊണ്ണൂറ്റി എണ്ണായിരം പോർക്കുകളെയാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ കൊന്നതെങ്കിൽ രണ്ട് ലക്ഷം പോർക്കുകളെ കൊന്നു ഇരുപത്തിയൊന്നിൽ. അത് ഇരട്ടിച്ചു, അതിൻ്റെ ഉപയോഗം ഇരട്ടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അവർ പറയുന്ന ചില കണക്കുകൾ. നമ്മളപ്പോൾ ആഹാരത്തിൻ്റെ രീതി എങ്ങനെ നമ്മളെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം അതിൽ നിന്ന് നമുക്ക് കിട്ടും. അതായത് രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിരുന്നതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബീഫിൻ്റെ ഉപയോഗം, അതായത് ബഫല്ലോ എന്ന് പറയുന്ന ബീഫിൻ്റെ ഉപയോഗം എട്ട് എട്ട് പോയിൻറ്റ് ആറ് ലക്ഷത്തിൽ നിന്ന് പതിനാല് ലക്ഷമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കാറ്റിൽസ്, അതായത് പശു, കാള എന്നിവയുടെ ഉപയോഗം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇരുപത്തൊന്നായപ്പോൾ പതിനാല് പോയിൻറ്റ് മൂന്ന് ലക്ഷമായി ഉയർന്നു. അത് രണ്ടുമാണ് മെയിനായിട്ട് ഉയർന്നത്. പിന്നെ പോർക്കിൻ്റെ ഉപയോഗവും ഇതിനോ ഇത് വളരെയേറെ ഉപയോഗ ഉയർന്നു. പോർക്കിൻ്റെ ഉപയോഗം ഇരട്ടിയായി. വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ, അതായത് ഇത്ര എത്ര ടണ്ണാണ് നമ്മളുടെ ഉപഭോഗം എന്നനുസരിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത് കോഴിയുടെ കാര്യത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം ടൺ രണ്ടായിരത്തി പതിനെട്ടിൽ ഉപയോഗിച്ചെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം ടണ്ണാണ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഉപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് കാറ്റിൽസ്, പശുക്കളും കാളകളും ഒക്കെ ഉപയോഗ ഉള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരം ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. അത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം എന്ന് പറയുമ്പോൾ നമ്മൾ കേരളീയർക്ക് അത് വേണ്ടി വരുമെങ്കിൽ നമ്മളുടെ തൊട്ടയൽവക്കത്തെ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ അൻപത്തി ഓരായിരം ടൺ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അൻപത്തി ഒന്നായിരം, അതാണ് വ്യത്യാസം. തമിഴ്നാട് നമ്മളെക്കാളൊക്കെ എത്രയോ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. അവിടെ അൻപത്തി ഒന്നായിരമാണ്. അതേസമയം കർണാടകയാണെങ്കിലോ പന്ത്രണ്ടായിരം ടണ്ണാണ് മാട്ടിറച്ചി ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് കാറ്റിൽസിനെ കണ്ടുള്ളത്, അതായത് പശു, കാള എന്നിവയായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം ടണ്ണുള്ളൂ കർണാടകയിൽ. അവിടെയാണ് നമ്മൾ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം ടൺ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഫിൻ്റെ കാര്യത്തിൽ ബീഫിൻ്റെ കാര്യത്തിൽ തൊണ്ണൂറ്റി ഏഴായിരം ടണ്ണാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഉപയോഗിച്ചതെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ ഒരു ലക്ഷത്തി പതിനേഴായിരം ടണ്ണായി മാറി. തൊണ്ണൂറ്റി ഏഴായിരം ടൺ എന്നുള്ളത് ഒരു ലക്ഷത്തി പതിനേഴായിരം ടണ്ണായിട്ടാണ് മാറിയത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ. ആടിൻ്റെ കാര്യത്തിലാണ് കുറവുണ്ടായത്. ഇരുപത്തി രണ്ടായിരം ടൺ ഉപയോഗിച്ച സ്ഥാനത്ത് ഇരുപത്തി ഒന്നിലായപ്പോൾ പതിനയ്യായിരം ടണ്ണായി. അതേസമയം പന്നികളുടെ കാര്യത്തിലെ പിഗ് ഉപയോഗത്തിൽ നമ്മൾ ഏഴായിരം ടണ്ണാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അത് വർദ്ധിച്ചു പതിനാലായിരം ടണ്ണായി ഇരുപത്തിയൊന്നിൽ, പതിനാലായിരം ടൺ. ഇതൊക്കെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളുടെ ആഹാര രീതികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളുടെ ആഹാര രീതികൾ വെജിറ്റബിൾസിൽ നിന്ന് ഈ മാംസഭക്ഷണത്തിലേക്ക് അധികം നീങ്ങിക്കഴിഞ്ഞു. കുട്ടികളും പുതിയ ജനറേഷനൊക്കെ അത് മാത്രം മതി, അങ്ങനെയുള്ള രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് വേണം? നമ്മൾക്ക് ആശുപത്രികൾ കൂടുതൽ വേണ്ടി വരും. ആശുപത്രികൾ കൂടി വന്നാൽ മാത്രമേ, അതും സ്പെഷ്യലൈസ്ഡ് ആശുപത്രികളായാൽ മാത്രമേ ബൈപ്പാസ് സർജറിയൊക്കെ ചെയ്യാൻ പറ്റൂ. പിന്നെ ഇനി കുറെ കഴിയുമ്പോൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ടി വരും. അതുപോലെ തന്നെ ക്യാൻസറിന് കൂടുതൽ കൂടുതൽ വാർഡുകളും കൂടുതൽ കൂടുതൽ സ്പെഷ്യലിസ്റ്റുകളായ ഡോക്ടർമാരെയും നമുക്ക് ആവശ്യമായി വരും. ആശുപത്രികൾ ഒരുപാട് കൂട്ടേണ്ടി വരും. ഇനി കൂടുക തന്നെ ചെയ്യും. അതിലിപ്പോൾ കേരളത്തിൽ കാശ് ചിലവാക്കാൻ തയ്യാറുള്ളവരുണ്ട് ആ ചികിത്സിക്കാൻ. അതും മൾട്ടിനാഷണൽ കമ്പനികൾക്ക് കാശ് വാരാവുന്ന സ്ഥലമാണ് കേരളത്തിലെ ആരോഗ്യരംഗമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മതി, അവരതൊക്കെ ചെയ്തോളും. എത്രയോ ആശുപത്രികളാണ് ഇങ്ങോട്ട് വരാനിരിക്കുന്നത്. ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലൊക്കെ വന്ന് ഇവിടെ പുതിയ ഇത് തുടങ്ങിക്കഴിഞ്ഞു. അങ്കമാലിയിലൊക്കെ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ അതുപോലെ മൾട്ടിനാഷണലുകളായിട്ടുള്ള ഒരുപാട് പേർ ഇങ്ങോട്ട് വരാനുണ്ട്. അവരൊക്കെ വന്ന് പുതിയ ആശുപത്രികൾ തുടങ്ങും, തുടങ്ങേണ്ടി വരും. കാരണം നമ്മൾക്ക് ആവശ്യമുണ്ട്. ക്യാൻസർ എന്നൊക്കെ പറയുന്ന രോഗത്തിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ച് എല്ലാവർക്കും എന്തുമാത്രം അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തിരുവനന്തപുരത്തെ ക്യാൻസർ സെൻ്ററൊന്നും നമ്മൾ പോയി കാണാറില്ല അധികം. അധികം ആരും കണ്ടിട്ടില്ല. ഈ ചികിത്സയ്ക്ക് പോകുന്നവരല്ലാതെ അവരുടെ കുടുംബക്കാരല്ലാതെ ആരും കാണാൻ ശ്രമിച്ചിട്ടില്ല, ഒന്ന് പോയിട്ടും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളുടെ ക്യാൻസർ ചികിത്സ ഇവിടെ ഈ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോലും ക്യാൻസറിൻ്റെ വാർഡുകളൊക്കെ ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതാണ് ആളുകൾ. കാരണം ഈ രോഗത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു അവബോധം ഉണ്ടാവാനത് നല്ലതാണ്. ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഏതവന് വന്നോ അവൻ്റെ കുടുംബം വരെ കുളം തോണ്ടിയിട്ടേ അത് പോവുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ചികിത്സിക്കാതിരിക്കില്ല. ചികിത്സിച്ച് ചികിത്സിച്ച് അവൻ മരിക്കുന്നത് വരെ നമ്മൾ ചികിത്സിക്കും. അപ്പോൾ ഉള്ള കാശും ഉള്ള വീടും പറമ്പും എല്ലാം നമ്മൾ തീരെഴുതി കൊടുത്തിട്ട് ചികിത്സിക്കും. അവൻ്റെ ചികിത്സ കഴിയുമ്പോൾ നമ്മൾ കുടുംബം വഴിയാധാരമാകും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. ക്യാൻസർ ഒരുപാട് കൂടുന്നുണ്ട് എന്നൊക്കെ എല്ലാവരും വിളിച്ചു പറയും. അതിന് ചികിത്സ വേണം. ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന രോഗമല്ല ക്യാൻസർ എന്ന് എല്ലാവർക്കും അറിയാം, ഡോക്ടർമാർക്കും അറിയാം. പിന്നെ അതിന് ചില ഭേദഗതികളോടെ കുറച്ചു കാലം കൂടി ജീവിതം നീട്ടിക്കൊണ്ടു പോകാനുള്ള ഉപാധികളാണ് ഈ ചെയ്യുന്ന ചികിത്സ എന്ന് പറയുന്നത്. അതറിയാത്തവരൊന്നുമല്ല അധികം പേരും, ഈ ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ. പക്ഷേ അതൊരു വൻ ബിസിനസ്സാണ്. ആ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലെ ബീഫൊക്കെ നമ്മൾ ബീഫിന് വേണ്ടിയിട്ട് സമരം ചെയ്യുകയൊക്കെ ചെയ്ത ആളുകളാണ് മലയാളികൾ. ആഹാര സ്വാതന്ത്ര്യം ഭയങ്കര സ്വാതന്ത്ര്യമാണത്. ആഹാരം ഇല്ലാത്തവൻ്റെ അവസ്ഥയല്ലല്ലോ ആഹാരം കഴിച്ച് വിശാലമായി കിടക്കുന്നവൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആഹാരം കിട്ടാത്തവനൊരു സ്വാതന്ത്ര്യവുമില്ല. അവന് പ്രത്യേകിച്ച് ആഹാരത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ആഹാരം തിന്നു അങ്ങനെ നിറഞ്ഞിരിക്കുന്നവനാണ് ആഹാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അവന് ബീഫ് കിട്ടാത്തതിൻ്റെ സ്വാതന്ത്ര്യം ഒരു ഭയങ്കര സ്വാതന്ത്ര്യമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതിനെതിരെ നമ്മൾ കന്നുകാലികളെയൊക്കെ റോഡ് നടു റോഡിലും പബ്ലിക് പ്ലേസിലും ഒക്കെ ഇട്ട് കൊന്ന് പ്രതിഷേധിച്ചു.
കേരളീയർ വളരെ പ്രബുദ്ധരായതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. അത് അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾക്ക് ഈ രോഗങ്ങളെയൊക്കെ നിറയ്ക്കണം. കേരളീയർക്ക് എല്ലാവർക്കും രോഗമുള്ളവരാക്കണം. ആശുപത്രികൾ പുതിയത് വരണം, വമ്പൻ ആശുപത്രികൾ വരണം, എയിംസൊക്കെ വരണം, ഇങ്ങോട്ട് എല്ലാം വന്നു ചേരണം. എങ്കിലേ നമുക്ക് ചികിത്സിക്കാൻ പറ്റുകയുള്ളൂ. അതിന് മാത്രം ക്യാൻസർ പേഷ്യൻസും ഹാർട്ട് പേഷ്യൻസും ഒക്കെ നമുക്കുണ്ടാകും. അതിനുള്ള ആഹാര രീതികളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ബിസിനസ് തഴച്ചു വളരും. അങ്ങനെ നമ്മളുടെ എന്താ സാമൂഹ്യ വ്യവസ്ഥതയിൽ നമ്മൾ ആരോഗ്യപരമായ രീതിയിൽ നമ്മൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ആശുപത്രികൾ, മൾട്ടിനാഷണൽ ആശുപത്രികളൊക്കെ വരിക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ രോഗങ്ങളെ പ്രദാനം ചെയ്തില്ലെങ്കിൽ അവരൊക്കെ പൂട്ടിപ്പോവും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ബീഫ് സമരങ്ങൾ നടത്തുക, ബീഫ് റോഡിലോ വഴിയരികിലോ ഒക്കെ ഇട്ട് വേവിച്ച് കൊടുക്കുക എല്ലാവർക്കും. ക്യാൻസറിനെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുക. ആരെങ്കിലും ഇതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയിട്ടുണ്ടോ? പഠനം നടത്തിയാൽ തന്നെ അത് നടത്തുന്നത് വിദേശത്തുള്ളവരായിരിക്കും, സായിപ്പന്മാർ. അവർ പഠനം നടത്തിയ പിന്നെ നമുക്ക് തർക്കമില്ല, എല്ലാം നമ്മൾ അംഗീകരിക്കും. അങ്ങനെ അംഗീകരിച്ച് അംഗീകരിക്കുന്ന ചില രീതികളാണ് ഈ ക്യാൻസറിനെ സംബന്ധിച്ചുമൊക്കെ ഉള്ളത്. നമ്മൾക്ക് ഗവേഷണം നടത്താനുള്ള സംവിധാനമില്ല. അല്ലെങ്കിൽ അത് സാധാരണ ഒരു മനുഷ്യൻ എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായാൽ അവനെ എല്ലാവരും കൂടെ കൂടി തകർത്ത് കളയും. കാരണം ക്യാൻസർ അങ്ങനെയൊന്നും വന്ന രോഗമല്ലല്ലോ. അതുകൊണ്ട് ഒരു നൂറ് ശതമാനവും ശരിയായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ആഹാരമാണ്. ആ ആഹാരമാണ് നിങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അതിനൊന്നും ഒരാൾക്കും തർക്കം പറയാൻ പറ്റില്ല. പുതിയ ശാസ്ത്രത്തിനായാലും പഴയ ശാസ്ത്രത്തിനായാലും തർക്കിച്ചിട്ട് കാര്യമില്ല അവിടെ. കാരണം നിങ്ങൾ ആരോ ശരീരം ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ നിലനിൽക്കുന്ന ഒരു ശരീരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിച്ചിട്ടുള്ള ആഹാരമാണ്. ആ ആഹാരത്തിൻ്റെ ബലത്തിൽ മാത്രമാണ് നിങ്ങളുടെ ശരീരം നിൽക്കുന്നത്. അതാണ് നിങ്ങളുടെ ആരോഗ്യം. അപ്പോൾ നിങ്ങൾ ബീഫ് കഴിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ആരോഗ്യമാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യപ്പെടുന്നത്, നിങ്ങൾക്ക് കിട്ടുന്നത്. കേരളത്തിലെ നടു റോഡുകളിൽ തല്ലല്, കൊല്ലല്, അങ്ങനെ അക്രമങ്ങൾ ഒക്കെ കൂടുന്നതിൻ്റെ പ്രശ്നം എന്താണ്? നിങ്ങൾ ഒരു സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതര് എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? പോത്തിനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമുണ്ടോ? അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അതിൻ്റെ ജീനുകളിൽ അടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ സൃഷ്ടിയിൽ തന്നെ അതതിനെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ കഴിക്കുന്നത്. ആ സൃഷ്ടിയിൽ, ആ ജീനുകളിൽ നമ്മൾ ആഹാരമാക്കുന്നു.
അതിൽ നിന്നുണ്ടായി വരുന്ന ശരീരം എങ്ങനെയായിരിക്കും? കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മൾക്ക് പറ്റിയ രീതിയിലുള്ള ആഹാരക്രമവും എല്ലാം തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ ആരോഗ്യമാണ്. അല്ലാതെ വേറെ ആരും അതിനകത്ത് ഇടപെടുന്ന കാര്യമൊന്നുമല്ല. സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കും നല്ലതാണ്, പക്ഷെ അത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആരുടെയാണെങ്കിലും. അതുകൊണ്ട് ഇത്തരം കണക്കുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി വെച്ചതാണ്. പലരും പലരും അറിഞ്ഞ് കാണില്ല എന്നെനിക്ക് തോന്നുന്നു. മലയാള മാധ്യമങ്ങളിലൊക്കെ അത്ര വിശാലമായ രീതിയിൽ അതിനെ കണ്ടതായി എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ സമ്പത്ത്. ആരോഗ്യമില്ലെങ്കിൽ പിന്നെ ജീവിച്ചിട്ടിരുന്നിട്ട് കാര്യമേ ഇല്ല. അത് ഓർക്കുക, എപ്പോഴും നല്ലതാണത്.